നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. സമീപകാലത്ത് ശക്തമായ മുന്നേറ്റം പ്രകടമാക്കിയിട്ടുള്ള ഒരു സ്മോൾ ക്യാപ് ഓഹരിയാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക്. കേരളത്തിൽ നിന്ന് ബേസ് ചെയ്യുന്ന ലിസ്റ്റഡ് കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ Trending Kerala Stock എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിനെ. ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തിനിടെ നോക്കുമ്പോൾ 28 രൂപ നിലവാരത്തിൽ നിന്നും 40 രൂപ നിലവാരം വരെ ഈ ഒരു ഓഹരി മുന്നേറിയിട്ടുണ്ട്. ശക്തമായൊരു മുന്നേറ്റമാണ് നിക്ഷേപകർക്കും സമ്മാനിച്ചിട്ടുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഓഹരി മുന്നേറാനുള്ള കാരണങ്ങൾ എന്തായിരുന്നുവെന്നും ഇനി ഓഹരിയുടെ മുന്നിലുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഓഹരിയുടെ മുന്നിലുള്ള പ്രതികൂല ഘടകങ്ങളും അനുകൂല ഘടകങ്ങളും എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഓഹരി നിക്ഷേപകർ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള എത്രയും വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായും പങ്കുവെക്കുന്നത്. ഇപ്പം നമുക്ക് ആദ്യം സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഒരു പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ പ്രൈവറ്റ് സെക്ടറിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വാണിജ്യ ബാങ്കിങ് സ്ഥാപനങ്ങളിലൊന്നാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക്. അപ്പം ഇന്ത്യയിൽ തന്നെ ഒരു വളരെയധികം മുന്നേ തുടങ്ങിയിട്ടുള്ള ഒരു ബാങ്കിങ് സ്ഥാപനം കൂടിയാണ്. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെടുത്തി ഒക്കെ ആരംഭിച്ചിട്ടുള്ള ബാങ്കാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക്. 1929 തുടക്കം. തൃശ്ശൂർ കേന്ദ്രമാക്കിയാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. സൗത്ത് ഇന്ത്യയിലാണ്, അതായത് ബിസിനസ് മേഖലയിൽ ശക്തമായിട്ടുള്ള സാന്നിധ്യമുള്ള സൗത്ത് ഇന്ത്യൻ മേഖലയാണ്. പ്രത്യേകിച്ചും കേരള വിപണിയിലാണ് അല്ലെങ്കിൽ കേരളത്തിലാണ് അവരുടെ ഒരു സാന്നിധ്യം ശക്തമായിട്ടുള്ളത്. ഇപ്പം നിലവിലത്തെ ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ബാങ്കിൻ്റെ ഒരു മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കുകയാണെങ്കിൽ ഏകദേശം 10,000 കോടിയോളം രൂപയുടെ വിപണി മൂല്യം കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക് കുറിക്കുന്നുള്ളത്. ഇപ്പം ബാങ്കിൻ്റെ ഒരു ബിസിനസ് നെറ്റ്വർക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ 948 ബ്രാഞ്ചുകളാണ് നിലവിലുള്ളത്. അതിൽ തന്നെ 1247 ATM ഉണ്ട്. CDML CRM മെഷീൻസും ഉള്ള 126ഓളം CDM CRM ബാങ്കിൻ്റെ കീഴിലുണ്ട്. രാജ്യത്തെ ബാങ്കിങ് മേഖലയിൽ നിരവധി നാഴികക്കല്ലുകളും മറികടന്നിട്ടുള്ള സ്ഥാപനമാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക്. പറയുകയാണെങ്കിൽ RBI 1946 RBI നിയമത്തിന് കീഴിൽ കേരളത്തിൽ തന്നെ നോക്കുമ്പോൾ പ്രൈവറ്റ് സെക്ടറിലെ ആദ്യം ഷെഡ്യൂൾഡ് ബാങ്കായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിനെ. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിലും ഈ ഇന്ത്യയിലെ പ്രൈവറ്റ് സെക്ടർ ബാങ്കിങ്ങിൻ്റെ ഒരു ചരിത്രത്തിൽ നോക്കുമ്പോൾ ആദ്യത്തെ ഒരു NRI branch open ചെയ്തിട്ടുള്ളതും സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ ഫിനാൻസ് ബ്രാഞ്ചും പ്രൈവറ്റ് സെക്ടറിൽ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ബാങ്കാണിത് സൗത്ത് ഇന്ത്യൻ ബാങ്ക്. പിന്നെ ഒരു കേരളം ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ബാങ്കുകളുടെ കൂട്ടത്തിൽ ആദ്യമായി ഒരു കോർ ബാങ്കിങ് സിസ്റ്റം കൊണ്ടുവന്നിട്ടുള്ളതും സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. പിന്നെ അതുപോലെ തന്നെ നോക്കുകയാണെങ്കിലും ഒരു പ്രൈവറ്റ് സെക്ടറിൽ ഇന്ത്യയിലെ പ്രൈവറ്റ് സെക്ടറിലെ ബാങ്കുകളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ RBIക്ക് വേണ്ടിയിട്ട് ആദ്യത്തെ ഒരു കറൻസി ചെസ്റ്റ് രൂപീകരിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളതും സൗത്ത് ഇന്ത്യൻ ബാങ്കിലാണ്. അപ്പം അങ്ങനെ പല കാര്യങ്ങളിലും ഒരു അതുപോലെ തന്നെ കയറ്റുമതി ഇറക്കുമതിക്കാർക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ടൊരു ഓവർസീസ് ബ്രാഞ്ച് അത് കേരളത്തിൽ ബേസ് ചെയ്തിട്ടുള്ള ബാങ്കുകളുടെ കൂട്ടത്തിൽ നോക്കുമ്പം കയറ്റുമതി ഇറക്കുമതിക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടൊരു ഓവർസീസ് ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിട്ടുള്ളതും സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. അപ്പം അങ്ങനെ ബാങ്കിങ് വ്യവസായ മേഖലയിൽ നിരവധി നാഴികക്കല്ലുകളും മറികടന്നിട്ടുള്ള ഒരു സ്ഥാപനമാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക് എന്ന് കാണാം. ഇനി നമുക്ക് ഓഹരിയുടെ ഒരു പ്രകടനം ഈ ഒരു സമീപകാലത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വെള്ളിയാഴ്ച രാവിലെ 37, 38 രൂപ നിലവാരത്തിലാണ് ഇത് വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഒരു മാസത്തിനിടെ നോക്കുമ്പോൾ ഓഹരി വിലയിൽ ഒരു 28% നേട്ടം ഉണ്ടായിട്ടുണ്ട്. ഈ വർഷം ഇതുവരെയുള്ള, അതായത് 2025 കലണ്ടർ വർഷത്തിൽ ഇതുവരെയുള്ള ഒരു കാലയളവിലെ നേട്ടം നോക്കുമ്പോൾ 51%-ലേറെയുള്ള വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 3 വർഷത്തെ കാലയളവ് നോക്കുകയാണെങ്കിൽ 175% നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ സെപ്റ്റംബർ മാസം അവസാനം 28 രൂപ നിലവാരത്തിൽ നിന്ന് ഓഹരിയാണ് ഇപ്പം ഒക്ടോബർ അവസാനമായപ്പോഴത്തേക്ക് 37, 38 രൂപ നിലവാരത്തിലേക്ക് വന്നിട്ടുള്ളത്. ഒരു ഇപ്പം പറയുകയാണെങ്കിൽ ഈ ഓഹരിയുടെ 52 വീക്ക് ഹൈ അതൊരു ഓൾ ടൈം ഹൈയും കൂടിയാണ്. ഇതുവരെയുള്ള സർവ്വകാല റെക്കോർഡ് നിലവാരം കൂടിയാണ്. 40 രൂപ 30 പൈസ എന്ന നിലവാരത്തിലാണ് കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ ഒക്ടോബർ 23-ന് കുറിച്ച് 40 രൂപ 30 പൈസയാണ് ഓഹരിയുടെ ഒരു 52 വീക്ക് ഹൈ. അപ്പോൾ അതിൽ നിന്നൊരു 5-6% താഴെ മാത്രമായിട്ട് ഇപ്പോഴും ആ ഒരു ഓഹരി നിൽക്കുന്നുണ്ടെന്ന് കാണാം. ഇനി ഈ ഒരു വർഷത്തെ നോക്കുമ്പോൾ താഴെ നിലവാരം എന്ന് പറയുന്നത് 22 രൂപ 10 പൈസയാണ്. അപ്പോൾ അവിടുന്ന് ഏകദേശം 70% മുന്നേറിയിട്ടാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഓഹരി ഇപ്പോൾ ഉള്ളതെന്ന് കാണാം. പിന്നെ ഓഹരിയുടെ വിശദാംശങ്ങൾ നോക്കുമ്പോഴും ശ്രദ്ധേയമായിട്ടുള്ളത് ഓഹരിയുടെ ബുക്ക് വാല്യൂ പെർ ഷെയർ അല്ലെങ്കിൽ പ്രതി ഓഹരി ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് 40 രൂപ 60 പൈസ നിലവാരത്തിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ താഴെയാണ് ഓഹരി ഇപ്പോഴും വിപണി വില എന്നുള്ളതും നമുക്ക് ശ്രദ്ധിക്കാവുന്ന ഒരു ഘടകമാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഡിവിഡൻഡ് നൽകുന്നുണ്ട്. ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് നമുക്ക് ഒരു ഓഹരിയുടെ വാല്യുവേഷൻ പെർസ്പെക്റ്റീവ് നോക്കുന്നൊരു ഘടകങ്ങളിലൊന്നാണ്. ഇപ്പം കമ്പനി വളരെ ലളിതമായി പറയുകയാണെങ്കിൽ കമ്പനി പൂട്ടി പോവുകയാണെങ്കിൽ ഒരു ഓഹരിയിൽ എത്ര രൂപ വരെ നമുക്ക് നെറ്റ്വർത്ത് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഘടകമാണ് ബുക്ക് വാല്യൂ. അപ്പോൾ അത് പ്രതി ഓഹരി കണക്കിൽ നോക്കുമ്പോൾ 40.6 റുപ്പീസിലാണ് ഇപ്പം ഇതിലൊരു ബുക്ക് വാല്യൂ പെർ ഷെയർ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ 37-38 രൂപയാണ് കറണ്ട് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുമ്പോൾ ബുക്ക് വാല്യൂവിന് താഴെ നിൽക്കുന്നതൊരു അണ്ടർ വാല്യുവേഷൻ്റെ അല്ലെങ്കിൽ ആ ഒരു വാല്യുവേഷൻ നല്ലതാണെന്നുള്ള ഒരു ഇത് സൂചിപ്പിക്കുന്ന ഒരു ഘടകങ്ങളൊന്നാണ്. കഴിഞ്ഞ 2-3 വർഷമായിട്ട് അതായത് ആ ഒരു കമ്പനി കിട്ടാക്കട പ്രതിസന്ധിയെ തുടർന്ന് കാലയളവിൽ നിന്നും ഒരു മുക്തമായതിൽ കഴിഞ്ഞ 3 വർഷമായിട്ട് ഡിവിഡൻഡ് നൽകുന്നുണ്ട്. അപ്പം ഇപ്പോഴത്തെ ഡിവിഡൻഡ് ഈൽഡ് നോക്കുമ്പോൾ 1% മുകളിലുള്ളതും നമുക്ക് കാണാം. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒക്ടോബർ 16-നാണ് സെപ്റ്റംബർ പാദ ഫലം അല്ലെങ്കിൽ നടപ്പ് സാമ്പത്തിക വർഷത്തെ രണ്ടാം ത്രൈമാസ കാലയളവിലെ അല്ലെങ്കിൽ സാമ്പത്തിക പാദത്തിലെ പ്രവർത്തന ഫലം പ്രഖ്യാപിച്ചത്. അപ്പോൾ അത് നോക്കുമ്പോൾ ഒരു താരതമ്യേന മികച്ച പ്രകടനമാണ് ബാങ്ക് കാഴ്ചവെച്ചതായിട്ട് കാണാം. അപ്പം നെറ്റ് പ്രോഫിറ്റ് അല്ലെ അറ്റാദായം ബാങ്കിൻ്റെത് ഈ ഒരു സെപ്റ്റംബർ പാദത്തിൽ 8.2% കഴിഞ്ഞ വാർഷികമായിട്ട് കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 8.2% വർധനയോടെ 351 കോടി രൂപയാണ് ഒരു കമ്പനിക്ക് ഒരു അറ്റലാഭം അല്ലെങ്കിൽ അറ്റാദായം നേടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമെന്ന് പറയുന്നത് അപ്പോൾ ഈ ഒരു ബോട്ടം ലൈൻ അല്ലെങ്കിൽ ലാഭം വർധനയിൽ 26% ഒരു വർധന ഉണ്ടാക്കാൻ കാരണം അതായത് അതർ ഇൻകം, അതായത് മറ്റ് മുഖ്യ പ്രവർത്തനങ്ങളിൽ നിന്നല്ലാതെ മറ്റ് സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം 26% വർദ്ധിച്ച് 516 കോടിയിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കൂടി ഈ ഒരു നെറ്റ് പ്രോഫിറ്റിലേക്ക് വന്നതും ഇനി നെറ്റ് പ്രോഫിറ്റ് വർദ്ധിക്കുന്ന ഒരു ഘടകമായിട്ടുണ്ട്. പക്ഷേ എനിവേ കമ്പനിയുടെ അല്ലെങ്കിൽ ബാങ്കിൻ്റെ ഈ ഒരു സെപ്റ്റംബർ പാദത്തിൽ അറ്റാദായം 8.2 എന്നുള്ള ശതമാനത്തിൽ വാർഷിക വളർച്ച രേഖപ്പെടുത്തി 351 കോടി ആയിട്ടുണ്ട്. അത് കമ്പനിയുടെ ഒരു റെക്കോർഡ് ലാഭ കണക്കുകളിലൊന്നുമാണ്. ഇനി കമ്പനിയുടെ മുഖ്യ വരുമാനം അല്ലെങ്കിൽ ബാങ്കിൻ്റെ മുഖ്യ വരുമാനം എന്ന് പറയുന്നത് നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകമാണ്, പലിശ വായ്പ നൽകിയിട്ട് ലഭിക്കുന്ന പലിശ. അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ വാർഷികമായിട്ട് നോക്കുമ്പോൾ 8.3% ഒരു ഇടിവുണ്ടായിട്ട് കാണാം. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം അറ്റ പലിശ വരുമാനം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം 882 കോടിയായിരുന്നു, 809 കോടിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ നോക്കുമ്പോൾ ഈ ഒരു കണക്കുകൾ നോക്കുമ്പോൾ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഏറ്റക്കുറച്ചിൽ കാണാം. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഒരു സെപ്റ്റംബർ പാദഫലം മികച്ചതായെന്ന് പറയുമെങ്കിൽ അതിൻ്റെ അസറ്റ് ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു മികച്ച രീതിയിലൊരു മെച്ചപ്പെടലാണ്, അല്ലെങ്കിൽ കമ്പനിയുടെ കിട്ടാക്കടം അല്ലെങ്കിൽ ബാക്കിയുള്ള പോലെ നിഷ്ക്രിയ ആസ്തികളൊക്കെ കാര്യത്തിൽ നോക്കുമ്പോൾ കമ്പനി കാഴ്ചവെച്ചിട്ടുള്ള അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് കാഴ്ചവെച്ചിട്ടുള്ള മികച്ച പ്രകടനമാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. അപ്പം നോക്കുകയാണെങ്കിൽ ഗ്രോസ് NPA, അതായത് മൊത്തം അതിൻ്റെ ഗ്രോസ് NPAയുടെ റേഷ്യോ നോക്കുകയാണെങ്കിൽ 2.93% ആണ്. ഇത് കഴിഞ്ഞ ജൂൺ, അതായത് തൊട്ട് മുന്നത്തെ ജൂണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 3.15% ആണ്. അതായത് തൊട്ട് മുന്നത്തെ പാദത്തിൽ നിന്ന് അടുത്തൊരു 3 മാസം പിന്നിട്ട് ഇങ്ങോട്ട് എത്തുമ്പം തന്നെ ഗ്രോസ് NPAയിൽ ഒരു ഇടിവുണ്ടായത് കുറവുള്ളതായി കാണാം. അപ്പം NPA എന്ന് പറയുന്നത് നോൺ പെർഫോമിംഗ് അസറ്റ് അല്ലെങ്കിൽ നിഷ്ക്രിയ ആസ്തി എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ ഗ്രോസ് NPA എന്ന് പറയുമ്പോൾ മൊത്തത്തിലുള്ളതിൻ്റെ 2.93%-ലോട്ട് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. നെറ്റ് NPA ഇപ്പം നിൽക്കുന്നത്, അത് നെറ്റ് NPA, അതായത് ഗ്രോസ് NPA എന്ന് പറയുമ്പോൾ നമ്മൾ പ്രൊവിഷനിങ് ഇല്ലാതെ മൊത്തത്തിലെടുക്കുന്നതിൻ്റെ ഒരു അനുപാതമാണ് ഗ്രോസ് NPAയുടെ റേഷ്യോ. നമ്മളൊരു പെർസെൻറ്റേജ് പറയുമ്പോൾ നെറ്റ് NPA എന്ന് പറയുമ്പോൾ നമ്മൾ പ്രൊവിഷനിങ്ങിന് ശേഷം, പ്രൊവിഷനിങ് കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന NPAയുടെ ഒരു അല്ലെങ്കിൽ നിഷ്ക്രിയ ആസ്തിയുടെ അല്ലെങ്കിൽ കിട്ടാക്കടത്തിൻ്റെ ഒരു തോതാണ് അത് നെറ്റ് NPA എന്ന് പറയുന്നത്. അപ്പോൾ ജൂണിൽ 0.68% ആയിരുന്നത് ഈ ഒരു സെപ്റ്റംബർ പാദത്തിലേക്ക് വരുമ്പോൾ 0.56%-ലേക്ക് താഴ്ന്നിട്ടുണ്ട്. ഇനി ഒരു അബ്സല്യൂട്ട് ടേംസിൽ അല്ലെങ്കിൽ ഇനി അതിൻ്റെ ഒരു അക്കങ്ങളുടെ ഒരു കണക്കിൽ തന്നെ പറയുകയാണെങ്കിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഗ്രോസ് NPA കഴിഞ്ഞ ജൂണിൽ നിന്നിട്ട് 2806 കോടിയാണെങ്കിൽ ഈ സെപ്റ്റംബർ പാദത്തിലായപ്പോഴത്തേക്ക് 2703 കോടിയായിട്ട് കുറഞ്ഞു. 2806 കോടിയിൽ നിന്ന് 2703 കോടി കുറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നെറ്റ് NPA, അപ്പം പ്രൊവിഷനിങ്ങിനൊക്കെ ശേഷം നോക്കൂ, കുറവ് പ്രൊവിഷനിങ്ങിന് ശേഷമുള്ള ഒരു NPAയുടെ നോക്കുകയാണെങ്കിൽ വരുന്നത് 591 കോടിയായിരുന്നു ജൂൺ ക്വാർട്ടറിലുണ്ടായിരുന്ന 506 കോടിയിലേക്ക് താഴ്ന്നിട്ടുണ്ട്. അപ്പം പിന്നെ ഈ സെപ്റ്റംബർ പാദത്തിൽ മാത്രം പ്രൊവിഷനിങ്ങിനായിട്ട് മാറ്റി വെക്കേണ്ടി വന്ന 63 കോടി രൂപയാണ്. അപ്പോൾ അത് ജൂൺ പാദത്തിൽ, അതായത് ഏപ്രിൽ ടു ജൂൺ വരെയുള്ള ത്രൈമാസ കാലയളവിൽ പ്രൊവിഷനിങ്ങിന് വേണ്ടി മാറ്റി വെച്ചിട്ട് 239 കോടി രൂപയാണെങ്കിൽ ഈ വർഷം അത് 63 കോടിയേ ഉള്ളൂ. അപ്പം നിഷ്ക്രിയ ആസ്തിയിലേക്ക് പോയിട്ടുള്ള അല്ലെങ്കിൽ കിട്ടാക്കടമായി പോകുന്ന ലോണുകൾ കുറവായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അസറ്റ് ക്വാളിറ്റി ബെറ്റർ ആയി എന്നുള്ളത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു പെർഫോമൻസാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിനെ മുന്നോട്ട് നയിച്ചത്. ഇപ്പം ഈ ഒക്ടോബർ മാസം ആദ്യം തന്നെ ഈ ഒരു കഴിഞ്ഞ സെപ്റ്റംബർ ക്വാർട്ടറിലെ, ഇപ്പോൾ കടന്നുപോയ സെപ്റ്റംബർ ക്വാർട്ടറിലെ business update already South Indian Bank നേരത്തെ നൽകിയിരുന്നതാണ്. അപ്പം അതിൽ പ്രകാരം നോക്കുകയാണെങ്കിൽ ഗ്രോസ് അഡ്വാൻസ്, അപ്പം വായ്പാ വിതരണത്തിലൊക്കെ 9% വളർച്ച രേഖപ്പെടുത്തി 92,857 കോടിയിലേക്ക് മൊത്തം വായ്പ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഡെപ്പോസിറ്റിൽ 10% വർധനയുണ്ടായി. 1.15 ലക്ഷം കോടി ഡെപ്പോസിറ്റ് ബാങ്കിൻ്റെ കീഴിലുള്ളതായിട്ട് കാണാം. ഇനി നമുക്ക് ഓഹരിയിൽ ഇനി എന്തല്ല, ഓഹരിയുടെ ഇനി മുന്നിലുള്ള പോസിറ്റീവ് ഘടകങ്ങളും നെഗറ്റീവ് ഘടകങ്ങളാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ആദ്യം പോസിറ്റീവ് ഘടകം നോക്കുകയാണെങ്കിൽ നേരത്തെ ഇപ്പം നമ്മൾ സെപ്റ്റംബർ പാദഫലം വിശദീകരിച്ച വേളയിൽ സൂചിപ്പിച്ച പോലെ തന്നെ ആ ഇമ്പ്രൂവ്മെൻറ്റ് ഇൻ പ്രോഫിറ്റബിലിറ്റി, അതായത് അസറ്റ് ക്വാളിറ്റി വർദ്ധിച്ച് പ്രൊവിഷൻ കുറഞ്ഞതുകൊണ്ട് ബാങ്കിൻ്റെ ലാഭക്ഷമത വർദ്ധിച്ചതാണ് ഏറ്റവും വലിയൊരു പോസിറ്റീവ് ഘടകമായിട്ട് നമുക്ക് പറയാൻ കഴിയുക. അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു ഓഹരി മുന്നേറ്റത്തിനുള്ള ഒരു വലിയൊരു ഘടകവും ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇത് ഒരു കുറച്ച് നാളുകൾക്ക് മുന്നേയൊക്കെ ആണെങ്കിൽ, ഒരു 3-4 വർഷങ്ങൾക്ക് മുന്നേയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും SME സെഗ്മെൻറ്റിലുള്ള SME ചെറുകിട സൂക്ഷ്മ അല്ലെങ്കിൽ സ്മോൾ മീഡിയം എന്റർപ്രൈസസ് സെഗ്മെൻറ്റിൽ കൊടുത്തിരുന്ന ലോണുകളായിരുന്നു ബാങ്കിന് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ആ ഒരു മേഖലയിൽ കൃത്യമായ ശ്രദ്ധ പതിപ്പിച്ച് വേണ്ട കറക്ഷൻ മെഷേഴ്സൊക്കെ എടുത്തവർ അതിൽ നിന്ന് കരകയറിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഫണ്ടമെന്റൽ സൈഡിൽ വന്നിട്ടുള്ള ബിസിനസ്സിൻ്റെ ഫണ്ടമെന്റൽ സൈഡിൽ വന്നിട്ടുള്ള ഇമ്പ്രൂവ്മെൻ്റാണ് ആ ഒരു ലാഭക്ഷമതയിൽ ലാഭത്തിൽ മെച്ചപ്പെടാൻ ബാങ്കിനെ സഹായിച്ചിട്ടുള്ളതായിട്ട് കാണാം. അപ്പോൾ ഈ സെപ്റ്റംബർ ക്വാർട്ടറിൽ തന്നെ നമ്മൾ ഒന്നുകൂടെ നോക്കുകയാണെങ്കിൽ ബാങ്കിൻ്റെ ഒരു ഗ്രോസ് NPA അല്ലെങ്കിൽ നോൺ പെർഫോമിംഗ് അസറ്റ്സിലെ ഒരു കാര്യമായിട്ടുള്ളൊരു കുറവ് നമുക്ക് കാണാം. ഇപ്പം നമ്മൾ നേരത്തെ സീക്വൻഷ്യലായിട്ട് അല്ലെങ്കിൽ ജൂൺ ക്വാർട്ടറുമായിട്ട് കമ്പയർ ചെയ്താണ് നമ്മൾ നോക്കിയിരുന്നതെങ്കിൽ നമ്മളിത് കഴിഞ്ഞ, അതായത് സെപ്റ്റംബർ ടു ഈ 2025 സെപ്റ്റംബർ പോലെ 2024 സെപ്റ്റംബർ പാദത്തെ സമാനമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പം ഗ്രോസ് NPA 2024, അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിന് സെപ്റ്റംബർ പാദത്തിൽ ഉണ്ടായിരുന്നത് 4.4% ആയിരുന്നു. അത് ഈ തവണ 2.93% ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നെറ്റ് NPA, അതായത് പ്രൊവിഷന് ശേഷമുള്ള ഒരു NPA നോക്കുകയാണെങ്കിലും 1.31% ആയിരുന്നു കഴിഞ്ഞ സെപ്റ്റംബർ, അതായത് 2024-25 സാമ്പത്തിക വർഷത്തിലെ സെപ്റ്റംബർ പാദത്തിലുണ്ടായിരുന്നത്. അത് 0.56% ആയിട്ട് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷത്തിനിടയിൽ നെറ്റ് NPA നമുക്കൊരു പകുതിയിലധികമുള്ളൊരു കുറവ് വരുത്തിയായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഒരു പ്രൊവിഷനിങ്, അതായത് കിട്ടാക്കടം അല്ലെങ്കിൽ നിഷ്ക്രിയ മോശം വായ്പകൾക്ക് വേണ്ടിയിട്ട് നീക്കി വെക്കേണ്ട ബാങ്കിൻ്റെ എൻ്റെ ഒരു ബാങ്കിങ് റെഗുലേഷൻസ് പ്രകാരം നീക്കിയിരിപ്പ് വെക്കണം അല്ലെങ്കിൽ നീക്കി വെക്കേണ്ട ഒരു തുകയുണ്ട്. ആ പ്രൊവിഷനിങ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം ഈ ഒരു കഴിഞ്ഞ സെപ്റ്റംബർ പാദത്തിൽ, അതായത് 2024 സെപ്റ്റംബർ പാദത്തിൽ 110 കോടി മാറ്റി വെക്കേണ്ടിയിരുന്നത് ഈ ഇത്തവണത്തെ 2024 സെപ്റ്റംബർ പാദത്തിൽ അത് 63 കോടി രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു ഇത് കാണാൻ പറ്റും. ഇനി സ്ലിപ്പേജ് അല്ലെങ്കിൽ ഒരു പുതിയ NPA form ചെയ്യുന്നത്, അതായത് ബാലൻസ് ഷീറ്റിൽ പുതിയ NPA ആയിട്ട് രൂപപ്പെട്ട് വരുന്നതിൻ്റെ ഒരു കണക്ക് നമ്മൾ എളുപ്പത്തിൽ നോക്കുന്നതാണ് സ്ലിപ്പേജ് എന്ന് പറയുന്നത്. സ്ലിപ്പേജ് നോക്കുകയാണെങ്കിലും കഴിഞ്ഞ വർഷം 0.36 ആയിരുന്നു, ഇപ്പോൾ 0.21-ലേക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയ ഒരു കിട്ടക്കടമായുള്ള ടെൻഡൻസി കുറയുന്നതായിട്ടും കാണാം. അപ്പം അതായത് ബാലൻസ് ഷീറ്റിലെ ഒരു ക്ലീനപ്പ് പ്രോസസ്സ് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ബാങ്ക് നേതൃത്വം സ്റ്റാർട്ട് ചെയ്തതിൻ്റെ റിവാർഡ് അല്ലെങ്കിൽ അതിൻ്റെ ഗുണഫലങ്ങൾ ഇപ്പോൾ നേരിട്ട് കാണാൻ തുടങ്ങി. അതിൻ്റെ പ്രതിഫലനമാണ് ഓഹരി വിലയിലും മുന്നേറ്റത്തിൻ്റെ രൂപത്തിൽ ഉണ്ടായിരിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു ബാലൻസ് ഷീറ്റിലെ മികവ് അല്ലെങ്കിൽ കമ്പനിയുടെ ആ ഒരു അസറ്റ് ക്വാളിറ്റി ഒന്ന് വർധന മാർക്കറ്റ് തിരിച്ചറിഞ്ഞു, നിക്ഷേപകരും തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് ആ ഓഹരിയിൽ മുന്നേറ്റം ഉണ്ടായിട്ട് കാണാം. ഇപ്പോഴും അസറ്റ് ക്വാളിറ്റിയുടെ ഇമ്പ്രൂവ്മെൻറ്റ് തന്നെയാണ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഏറ്റവും വലിയ അനുകൂല ഘടകമെന്നും പറയുന്നത്. അപ്പം പറയുകയാണെങ്കിൽ അപ്പോൾ ആ ഒരു NPA ഉണ്ടായിരിക്കുന്ന ഒരു കുറവ്, അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പ്രൊവിഷനിങ്ങിൽ കുറവ് വരുന്നു. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നമ്മുടെ ലാഭത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കും പ്രോഫിറ്റബിലിറ്റി ബാങ്കിൻ്റെ വർദ്ധിച്ചിരിക്കുന്നു. അപ്പം 2023-ൽ ഒരു നെറ്റ് പ്രോഫിറ്റ് മാർജിൻ സൗത്ത് ഇന്ത്യൻ ബാങ്കിനുണ്ടായിരുന്ന 10.7% ആയിരുന്നെങ്കിൽ 2023 സാമ്പത്തിക വർഷത്തിൽ ബാങ്കിൻ്റെ നെറ്റ് പ്രോഫിറ്റ് മാർജിൻ 10.7% ആയിരുന്നെങ്കിൽ 2025 സാമ്പത്തിക വർഷം, അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലേക്ക് എത്തിയുമ്പോൾ തന്നെ 13.8% ആയിട്ട് വർദ്ധിച്ചിട്ടുണ്ട്.
അപ്പം ഇപ്പം നോക്കുകയാണെങ്കിലും ബാങ്കിൻ്റെ ഒരു നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനൊക്കെ ഒരു ഹെൽത്തി ആരോഗ്യകരമായ നിലവാരത്തിനുള്ള 3%-ന് മുകളിലുണ്ട്. റിട്ടേൺ അസറ്റ് നോക്കുമ്പോൾ 1%-ന് മുകളിലുള്ളതായിട്ട് കാണാം. അപ്പം ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഇൻ പ്രോഫിറ്റബിലിറ്റി, ലാഭക്ഷമതയിൽ ഉണ്ടായേക്കുന്ന ഒരു മെച്ചപ്പെടൽ അല്ലെങ്കിൽ ഒരു പുരോഗതി ആണ് ബാങ്കിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റ് ആയിട്ട് പറയാനുള്ളത്. നിലവിൽ അത് തന്നെയാണ്. അപ്പോൾ വരുന്ന ക്വാർട്ടർലി റിസൾട്ടുകളിലും ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം അത് തന്നെയാണ്. പിന്നീട് പറയുകയാണെങ്കിൽ രണ്ടാമതുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് ഈ ഓഹരിയിലുള്ള താല്പര്യം വർദ്ധിക്കുന്ന നമുക്ക് ഒരു ഇതിൻ്റെ ഒരു ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നമുക്ക് നോക്കും വ്യക്തമാണ്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു സ്മോൾ ക്യാപ് ഭാഗത്തിൽ ഒരേ സമയം റീസെൻ്റായിട്ട് ക്വാർട്ടറുകളിൽ സാമ്പത്തിക പാദങ്ങളിൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളും മ്യൂച്വൽ ഫണ്ട്, ഇൻഷുറൻസ് സ്ഥാപനങ്ങളൊക്കെ പോലെ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകൾ, ഇൻഷുറൻസ് സ്ഥാപനങ്ങളൊക്കെ പോലെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് വിദേശ നിക്ഷേപകരുടെ ഭാഗത്തും ഒരേപോലെ സ്റ്റേക്ക് വർധന, ഓഹരി വിഹിതത്തിൽ വർധന ഉണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ പങ്കാളിത്തത്തിൽ വർധന ഉണ്ടായിരിക്കുന്ന ഒരു ഓഹരിയാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ടും FIIസിലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ആ ഒരു ഓഹരി വിഹിതത്തിൽ വർധന നമുക്ക് പോസിറ്റീവ് എടുക്കാം. കാര്യം വെച്ചാൽ ഒരു റീറ്റെയിലർക്ക് കിട്ടാൻ കഴിയാത്ത ഡേറ്റകളും ഈ ബാങ്ക് സെക്ടറിന് ആ ഏതാണോ കമ്പനി, ആ കമ്പനി പ്രവർത്തിക്കുന്ന ആ ഒരു സെക്ടറിനെ പറ്റിയിട്ടുമുള്ള ഒരു വളരെ ഡീപ്പായിട്ടുള്ള റിസർച്ച് റിപ്പോർട്ടുകളും ഒരുപാട് ഡാറ്റകളും ഒക്കെ ഒരു റീറ്റെയിലർക്ക് കിട്ടാത്ത അവർക്ക് ആക്സസിബിൾ ആണ്, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് ആക്സസിബിൾ ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എടുക്കാൻ അവർക്ക് ഇച്ചിരി ധാരണ നമ്മളെക്കാട്ടും കൂടുതൽ ആ ഒരു വിഷയത്തിലുണ്ടാവും. പിന്നെ മാത്രവുമല്ല ഒരു റീറ്റെയിലറിനെക്കാട്ടും ഇച്ചിരി കൂടെ കൺസർവേറ്റീവ് ആയിട്ടുള്ളൊരു DIs ആയാലും FIIs ആണെങ്കിലും ഇച്ചിരി ലോങ് ടൈം പ്ലേ ആയിരിക്കും, ഇച്ചിരി ദീർഘകാലയളവിലേക്കായിരിക്കും ഒരു ഓഹരി വാങ്ങുമ്പം വാങ്ങുക. നമ്മളെപ്പോലെ ഇന്ന് മേടിച്ച് നാളെ അല്ലെങ്കിൽ ഒരാഴ്ച 6 മാസം അങ്ങനെ ഒരു 3 ആഴ്ച ഉള്ള രീതിയിലായിരിക്കത്തില്ല. അപ്പോൾ ഒരു ലോങ് ടൈമിലേക്ക് അവർക്കൊരു ചില കാര്യങ്ങൾ കൃത്യമായിട്ടൊരു ധാരണ കിട്ടുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി കാണാൻ കഴിയുന്നുണ്ടായിരിക്കില്ല അവർ ആ ഒരു ഓഹരി വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ FIIസും DIIസും വിദേശ നിക്ഷേപരും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളും ഒരുപോലെ ഓഹരി വിഹിതം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളത് നമുക്കൊരു പോസിറ്റീവായിട്ട് കിടക്കാം. അപ്പം അത്രയും വലിയ ആൾക്കാർ അത് അങ്ങനെ എടുക്കുന്നതിനെ നമുക്കും എടുക്കാനുള്ളൊരു പോസിറ്റീവായിട്ട് എടുക്കാനുള്ളൊരു ലാഞ്ചനയാണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അനുകൂലാവസ്ഥയാണ് സൂചിപ്പിച്ചത്. ഇപ്പം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞൊരു ക്വാർട്ടറിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഡിസംബർ 2024 ഡിസംബറിനൊടുവിൽ ഡേറ്റ നോക്കുമ്പോൾ FIIസിൻ്റെ ഹോൾഡിംഗ് ഫോർ വിദേശ നിക്ഷേപകർക്ക് ഈ സൗത്ത് ഇന്ത്യൻ ബാങ്കിലുണ്ടായിരുന്ന 11.5% ഒരു ഷെയർ, അവരുടെ ഒരു ഷെയർ ഹോൾഡിങ്സ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഓഹരി വിഹിതം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ 2025 സെപ്റ്റംബർ പാദം കഴിയുമ്പോഴത്തേക്കും അത് 17.9% വർദ്ധിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ 6%-ലേറെയുള്ളൊരു ഓഹരി വിഹിതത്തിൽ വർധന കഴിഞ്ഞ 3 ക്വാർട്ടറിലായിട്ട് നമുക്ക് കാണാൻ കഴിയും. സമാനമായി ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് നോക്കുകയാണെങ്കിൽ, അതായത് പ്രധാനമായിട്ടും മ്യൂച്വൽ ഫണ്ടുകൾ, ഇൻഷുറൻസ് സ്ഥാപനങ്ങളുണ്ട്, പലതുമുണ്ട്. അതിലിപ്പം ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ നോക്കുകയാണെങ്കിൽ FIIസിന് മുന്നേ തന്നെ ആ ഒരു അവർ ഇതിൻ്റെ അകത്തൊരു സ്റ്റേക്ക് വർധന അല്ലെങ്കിൽ ഓഹരി വിഹിതം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചിരുന്നതായിട്ട് കാണാം. അപ്പം നമ്മൾ ഡിസംബർ 2024 പറഞ്ഞെങ്കിൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ 2024 മാർച്ച് മുതൽ അവർക്ക് ക്രമാനുഗതമായ വർധന കാണാൻ പറ്റും. 2024 മാർച്ചിൽ 4.7% ആയിരുന്നു മൊത്തം ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കിലുണ്ടായിരുന്ന ഓഹരി പങ്കാളിത്തമെങ്കിൽ ഇപ്പോൾ സെപ്റ്റംബർ 2025 കഴിയുമ്പോഴത്തേക്കും അത് 11.9% വർദ്ധിച്ചിട്ടുണ്ട്. അപ്പം ഒരു വളരെ ചുരുക്കം ചില ഒരു സ്മോൾ ക്യാപ് ഓഹരികളിൽ ഒന്നാണ് FIIസും DIIസും ഒരുപോലെ ഇപ്പോൾ ക്രമാനുഗതമായി കഴിഞ്ഞ ക്വാർട്ടറുകളിലൊക്കെ ഓഹരി വിഹിതം വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും വലിയ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് നമ്മളൊക്കെ ഒരു സാധാരണ റീറ്റെയിലിനൊക്കെ ഏറെ ഡാറ്റകളും ഒരു ശാസ്ത്രീയ സമീപനം പ്രൊഫഷണൽ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതുമായ ഫണ്ടുകൾ അവരുടെ ഒരു സ്റ്റേക്ക് വർധനയും നമുക്കിതിനൊരു പോസിറ്റീവായിട്ട് എടുക്കാം. അപ്പം പ്രോഫിറ്റബിലിറ്റിയിൽ വന്നൊരു മെച്ചം അല്ലെങ്കിൽ ഒരു പുരോഗതി അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് വന്നൊരു വർധനവ്, ലാഭക്ഷമത വർദ്ധിച്ചത്, ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ സാന്നിധ്യവും ക്രമാനുഗതമായി വർദ്ധിക്കുന്നത്. ഇപ്പോൾ ഇത് രണ്ടുമാണ് ഈ ഒരു സൗത്ത് ഇന്ത്യൻ ബാങ്ക് എന്നുള്ള ഓഹരിയുടെ ഏറ്റവും രണ്ട് പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങൾ. ഇനി പ്രതികൂല ഘടകങ്ങൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒന്ന് എന്ന് പറയുന്നത് ഇപ്പം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു എന്ന് പറയുന്ന പോലെ തന്നെ അതിൻ്റെ സസ്റ്റൈനബിലിറ്റി എത്രത്തോളം നിലനിർത്തുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യം. അപ്പോൾ കഴിഞ്ഞ ക്വാർട്ടറുകളിലൊക്കെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് അസറ്റ് ക്വാളിറ്റിയിൽ ഉണ്ടായിരിക്കുന്ന ഒരു മെച്ചപ്പെടലാണ് വിപണി മാർക്കറ്റ് അത് ശ്രദ്ധിച്ചതും നിക്ഷേപകർ അതിലേക്ക് ഒഴുകിയെത്തിയതും ഓഹരി വില വർദ്ധിച്ചതും. അപ്പം അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം നീണ്ടു നിൽക്കുന്നു എന്നുള്ളത് ഓഹരിയുടെ ഒരു മുന്നോട്ടുള്ള പ്രകടനത്തിൽ വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം കഴിഞ്ഞ 1-2 വർഷങ്ങൾക്കിടയിൽ ആ ചെയ്തിട്ടുള്ളൊരു കമ്പനിയുടെ ലാഭത്തിലുണ്ടായ വർധനവ്, അസറ്റ് ക്വാളിറ്റിയിലുണ്ടായ വർധനവ്, മൊത്തം പ്രകടനത്തിലുണ്ടായ ഒരു മികവൊക്കെയാണ് ഈ ഓഹരിയുടെ വിലയും ഇത്രയും. അപ്പോൾ ഒരു വർഷത്തിനിടെ തന്നെ 22 രൂപയിൽ നിന്നാണ് 40 രൂപ നിലവാരങ്ങളിലേക്ക് എത്തി 7% വർധനവുണ്ടായിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മുന്നോട്ടും ഈ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, അതായത് മുന്നോട്ടുള്ള സാമ്പത്തിക പാദങ്ങളിൽ വരുന്ന റിസൾട്ടുകളിൽ ഈ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നിലനിർത്താൻ കഴിയണം. ഇതേ രീതിയിലുള്ളൊരു ഗ്രോത്ത് റേറ്റുകളും വളർച്ചാ നിരക്കുകളും ലാഭത്തിലായാലും വരുമാനത്തിലെ വളർച്ചാ നിരക്കുകളും കാണിക്കേണ്ടതുണ്ട്. ഇല്ലാത്ത പക്ഷം ഇതിൻ്റെ അകത്തൊരു പ്രോഫിറ്റ് ബുക്കിംഗ് അല്ലെങ്കിൽ തിരിച്ചടിക്കുള്ള സാധ്യതകൾ നിൽക്കുന്നുണ്ട്. അപ്പം ഇനി മുന്നോട്ട് ഇനി വരുമ്പോഴും നമുക്കിതിൻ്റെ NPA വർദ്ധിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ സ്ലിപ്പേജ് റേഷ്യോ, ഇതൊക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പം എന്തായാലും മാനേജ്മെൻറ്റ് കഴിഞ്ഞ കാലങ്ങളിൽ എടുത്തിട്ടുള്ള ഒരു ബാലൻസ് ഷീറ്റ് ക്ലീൻ ആക്കാനുള്ള, ബാലൻസ് ഷീറ്റ് ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങൾക്ക് ഉള്ളൊരു പ്രതിഫലനമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നെറ്റ് പ്രോഫിറ്റിൽ ഇനിയും തുടർന്നുള്ള ഒരു ഉയർന്ന വളർച്ചാ നിരക്ക് കൈവരിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇല്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ രീതിയിലുള്ളൊരു മുന്നേറ്റത്തിന് വളരെ തിരിച്ചടി വേണമെങ്കിൽ നേരിടാം. അപ്പം ഇത്രയും മികച്ച പ്രകടനം സംഭവിച്ചിട്ടുള്ളതുകൊണ്ട് സമീപകാലത്ത് ഓഹരിക്ക് ഇത്രയും ഒരു ഇത് ഉയർന്ന പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പം മുന്നോട്ട് ഈ ഒരു സാമ്പത്തിക പ്രകടനത്തിൽ ആ ഒരു നിലനിർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ വീണ്ടും ചോദ്യചിഹ്നങ്ങൾ ഉയരുക തന്നെ ചെയ്യും.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് ഒരു ഓഹരി കൈവശമുള്ളവരാകുമ്പോൾ സ്വാഭാവികമായിട്ട് അടുത്ത റിസൾട്ടുകളൊക്കെ വരുമ്പോൾ അതിൻ്റെ ക്വാർട്ടറിൽ വരുന്ന ബിസിനസ് അപ്ഡേറ്റുകളൊക്കെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് അതിന് മുന്നേയുള്ള ചില സൂചനകളൊക്കെ ലഭിക്കുന്നതാണ്. ഇതിനെപ്പറ്റിയുള്ള വാർത്തകളൊക്കെ നമ്മളൊരു സൂക്ഷ്മമായിട്ട് പിന്തുടർന്നാലും നമുക്ക് ചെറിയ ക്ലൂ കിട്ടേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഇത് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതാണ് നമുക്ക് പ്രതികൂല ഘടകം അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു ഘടകം എന്നുള്ളത്. അപ്പം ബാങ്കിങ് സെക്ടർ പൊതുവേ ഒരു ഏറ്റവും കൂടുതൽ റെഗുലേറ്റഡ് ആയിട്ടുള്ള ഒരു സെക്ടർ തന്നെയാണ് ലോകത്ത് തന്നെ. അപ്പം പുതിയതായിട്ട് വരുന്ന നിബന്ധനകളൊക്കെ താരതമ്യേന ഒരു വലിയ ബാങ്കുകളെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് അതിന് ഹ്യൂമൻ റിസോഴ്സ് ഉണ്ട് അല്ലെങ്കിൽ ക്യാപിറ്റൽ രീതിയിലൊക്കെ വളരെ ശക്തമായ നിലയിലാണെങ്കിൽ അത്തരം വരുന്ന നിബന്ധനകൾ അവർക്ക് പെട്ടെന്ന് മറികടക്കാൻ കഴിയും. പക്ഷേ താരതമ്യേന ഒരു സൈസിൽ നോക്കുമ്പോൾ താരതമ്യേന ചെറുകിട ബാങ്ക്, സൗത്ത് ഇന്ത്യൻ ബാങ്കിനെ പോലുള്ള ബാങ്കുകൾക്കായിരിക്കും ഇത്തരമുള്ള റെഗുലേഷൻസിൽ വരുന്ന മാറ്റമൊക്കെ ആദ്യഘട്ടത്തിൽ ഒരു തിരിച്ചടി ഉണ്ടാകും. പക്ഷേ അത് സാധാരണ രീതിയിൽ അതിനോട് പൊരുത്തപ്പെട്ട് മുന്നേറുന്നതാണ്. അങ്ങനെ തന്നെയാണ് ഇവിടം വരെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റെഗുലേറ്ററി ആയിട്ട് വരുന്ന ചേഞ്ചസുകൾ നമ്മൾ ഒന്ന് ഇതിനോടൊപ്പം പരിഗണിക്കണം അല്ലെങ്കിൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ഒരു ഘടകം. ഇത് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഓഹരിയിൽ എന്ത് ചെയ്യണമെന്നാണ് നമുക്ക്, അല്ലെങ്കിൽ നിക്ഷേപം എന്താണ് ഇനി ശ്രദ്ധിക്കണമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ബാങ്കിനെ പറ്റിയിട്ടുള്ള വരുന്ന വാർത്തകളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. റിസൾട്ടുകളൊക്കെ കൂടുതൽ ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട്. മാർക്കറ്റ് ഡൈനാമിക്സിനെ പറ്റിയൊക്കെ മനസ്സിലാക്കാമെങ്കിൽ ഒരു ഇപ്പോഴത്തെ ഒരു രീതി നോക്കുമ്പോൾ ബാങ്ക് സെക്ടറിലൊക്കെ ശോഭനമായിട്ടുള്ളൊരു സാധ്യതകൾ മുന്നോട്ടുണ്ട്. ബാങ്ക് സെക്ടർ തന്നെയാണ് റീസെൻ്റായിട്ട് ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു വളരെയധികം ദീർഘകാലത്തിലേക്ക് കരുതിയിട്ടുള്ളതാണെങ്കിൽ ബാങ്ക് സെക്ടറിൽ നിന്നും കൂടുതൽ കൂടുതൽ മികച്ച പ്രകടനങ്ങളൊക്കെ ഇനി പുറത്തു വരാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം പറഞ്ഞൊരു കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്. അതായത് ഈ പറഞ്ഞ ഇതുവരെയുള്ള പെർഫോമൻസ് ആണ് മാർക്കറ്റിൽ ഇപ്പോൾ റിവാർഡ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മുന്നോട്ടും ആ ഒരു പെർഫോമൻസിൻ്റെ സസ്റ്റൈനബിലിറ്റി ഉള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതനുസരിച്ച് മുന്നോട്ടുള്ള പാദങ്ങളിലും പ്രതീക്ഷിക്കത്തുള്ള നിലവാരം മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ ഓഹരിക്ക് ഇതേ രീതിയിലൊക്കെ തന്നെ തുടരാൻ കഴിയും. ഇനി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അതിന് പ്രതീക്ഷിക്കത്ത് വരാൻ കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ ഇതിലൊരു പ്രോഫിറ്റ് ബുക്കിങ്ങും അല്ലെങ്കിൽ ഈ സമീപകാലത്തുള്ളൊരു കുതിച്ചുകയറ്റവും ഒന്നും മുന്നോട്ട് നമുക്ക് പ്രതീക്ഷിക്കാനും കഴിയില്ല. ഇത്രയും ഘടകങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പം ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നത് മാത്രം. ഇപ്പം തീർച്ചയായിട്ടും ഇത് റെക്കമെൻഡേഷൻ പർപ്പസ് ചെയ്തല്ല. സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയിലും മുന്നേറ്റവും കാണിക്കുന്ന ഒരു ഓഹരി ആയതുകൊണ്ടും ഒരു കേരള ലിസ്റ്റഡ് കമ്പനി ആയതുകൊണ്ട് മാത്രം ഇതൊരു ചർച്ചയ്ക്ക് അല്ലെങ്കിൽ പഠനാവശ്യാർത്ഥം ഇത് പങ്കുവെക്കുന്നതാണ്. ഇതൊരു നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കാൻ വേണ്ടിയുള്ള ശുപാർശ നിർദ്ദേശമൊന്നുമല്ല. നമുക്കറിയാം, ഓഹരി നിക്ഷേപം എന്ന് പറയുന്നത് വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും സംശയമുള്ളവർ സ്വന്തം നിലയിൽ കൂടുതൽ പഠിക്കാൻ നോക്കുക, അല്ലെങ്കിൽ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റുകളുടെ മാർഗനിർദ്ദേശം തേടുന്നതും നന്നായിരിക്കും. ഇത്രയുമാണ് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.